Friends, welcome back our YouTube channel. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കാരണം എനിക്ക് പനിയായിരുന്നു. നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്ന് പിടിച്ചു കിട്ടാൻ കുറച്ച് താമസം പിടിച്ചു. അപ്പോൾ പനിയും ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ നൈറ്റാണ് ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ബ്രീഫായിട്ടേ കാട്ടുന്നുള്ളൂ. ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ സൺഡേ ഓഫാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട്. അപ്പോൾ പുറത്ത് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെ തൊട്ടടുത്തുള്ള ബൊണാൻസ എന്ന മാളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കുറേ സാധനങ്ങൾക്ക് ഓഫർ ഇട്ടിട്ടായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ്. കുറേ ദിവസം ഇന്നലെ ചിക്കൻ ആയതുകൊണ്ട് ഇന്ന് ഫിഷ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ഫിഷുകൾ അവിടെ കിടക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ഫിഷുകളാണ് അവിടെ കിടക്കുന്നത്. നമ്മളവിടെ കാണുന്ന പൂമീന്, അതുപോലെ തന്നെ ഇവിടെ സുൽത്താൻ എന്ന പേരിലൊക്കെയാണ് ആ മീൻ അറിയപ്പെടുന്നത്. അപ്പോൾ മീനെല്ലാം വാങ്ങി ഞങ്ങളിതാ ജ്യൂസല്ല സോഡാ സർബത്ത് വാങ്ങിയിട്ട് പോവുകയാണ്. തിരിച്ച് ഞങ്ങൾ റൂമിലെത്തി ഒന്ന് വിശ്രമം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വൈകിട്ട് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കാണുന്നത്. സൺഡേ ഡ്യൂട്ടിയുള്ള ആളുകൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് മദ്യക്കുപ്പികളൊക്കെ കാണാൻ. കാരണം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ പൊതു റോഡിൽ ഇങ്ങനെ നമ്മളെ ഈ മദ്യ കുപ്പികളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ തിരിച്ചിതാ അവിടെ വീണ്ടും ആ സൂപ്പർ മാർക്കറ്റിൽ ഒന്ന് എത്തിയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ റൂമിലെ കൊളീഗ്സിന് എന്താണ് ഒരു ആള് നാട്ടിലൊക്കെ പോകാനായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ആൾക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ റൂമിൽ എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പർച്ചേസിന് ഇറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, രാവിലെ പറഞ്ഞിരുന്നു ഒരുപാട് ഓഫർ ഉണ്ടെന്ന്. അപ്പോൾ വാച്ചുകൾ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ കണ്ണിന് കുളിർമയേകുന്ന പലതരത്തിലുള്ള കൗതുകതരമായ കാഴ്ചകൾ അവിടെ കാണാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കി. ഒരുപാട് ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സുകൾ അവിടെ കണ്ടു. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് വെറുതെ നോക്കി. പിന്നെ നമ്മൾ കണ്ടത് ടോയ്സാണ്. പലതരത്തിലുള്ള ടോയ്സ്, ശരിക്കും നമുക്ക് ജീവനുണ്ടെന്ന് തോന്നുന്ന തരത്തിലുള്ള ടോയ്സുകൾ കണ്ടു. പലതരത്തിലുള്ള എന്താ പറയുക പാവകൾ ഒക്കെ തന്നെ നമ്മളൊരു കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളായിരുന്നു. വളരെ വ്യത്യസ്തത തോന്നി. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ടോയ്സുകളൊക്കെ ഒന്ന് പോയി നോക്കി, ഒന്ന് ചുമ്മാ ഒന്ന് പ്രവർത്തിച്ച് നോക്കി. വളരെയധികം കൗതുകം തോന്നി. ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന ഗണ്ണ്, അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വാശി പിടിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ചെറുപ്പകാലത്തിലേക്ക് പോവാനാണ് തോന്നിയത്.
അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് അതിനൊക്കെ ഒന്ന് തൊട്ട് നോക്കി, ഓരോന്നും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കൗതുകമാണ് തോന്നിയത്. കാരണം എന്റെ ചെറുപ്പകാലത്ത് ഞാൻ ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ വേണ്ടിയിട്ട് വാശി പിടിച്ചതും അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഷൂവിനും ചെരുപ്പിനൊക്കെ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കൂടെ വന്ന സജിയേട്ടന് ഷൂ വേണമെന്ന് ആവശ്യപ്പെട്ടു ഓഫർ കണ്ടപ്പോൾ. അപ്പോൾ ഷൂ നോക്കുകയാണ്. നല്ല നല്ല ഷൂകളൊക്കെ കാണുന്നുണ്ട്, കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള ഷൂകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ്. ഷൂ നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് ഷൂ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് പറ്റിയ ഷൂവും ചെരുപ്പും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വെറുതെ ഒന്ന് ഷൂവും ചെരുപ്പും ഒക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴെ സെക്ഷനിലേക്ക് വന്നു. താഴെ സെക്ഷനിൽ നല്ല ജ്യൂസുകൾ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് കൊടുത്തു. പിന്നെ തിരിച്ച് ഞങ്ങൾ ചായക്കടയിൽ വന്നു. നല്ല പലഹാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ചായയൊക്കെ ഒന്ന് കുടിച്ച് ഞങ്ങളൊന്ന് റിലാക്സ് ആയതിനു ശേഷം തിരിച്ച് റൂമിലേക്ക് പോവാണ്.